മോശയുടെ മരണശേഷം ഇസ്രായേൽ ജനതയെ അവരുടെ വാഗ്ദത്ത ഭൂമിയായ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ ദൈവം യോശുവായെ നിയോഗിക്കുമ്പോൾ അവനോട് പറഞ്ഞ ഒരു വാഗ്ദത്തം അത്രേ. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യം, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. വാഗ്ദത്ത ദേശമായ കനാൻ ദൈവം അവർക്ക് നൽകിയിരുന്നു. പക്ഷേ ഇസ്രായേൽ ജനം അതിലേക്ക് കാലെടുത്ത് വയ്ക്കേണ്ടതുണ്ടായിരുന്നു. ഇതിനോടകം അനവധിയായ വാഗ്ദത്തങ്ങൾ തൻ്റെ ജനമായ നമുക്കോരോരുത്തർക്കും ദൈവം നൽകിയിട്ടുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വമുണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. ദൈവം തന്ന വാഗ്ദാനങ്ങൾ ഉറപ്പാണ്. പക്ഷേ അവ സ്വീകരിക്കാൻ നാം വിശ്വാസത്തോടെ കാൽച്ചുവട് വയ്ക്കണം. വിശ്വാസത്തോടെയും അനുസരണത്തോടെയും ധൈര്യത്തോടെയും നാം കാൽച്ചുവട് മുമ്പോട്ട് വയ്ക്കുമ്പോൾ ദൈവമാണ് നമുക്ക് വിജയം നൽകുന്നത്. വാഗ്ദത്തം ചെയ്ത ദേശമാണെങ്കിലും ഇസ്രായേൽ ജനം അതിൽ കാൽ ചവിട്ടിയും യുദ്ധങ്ങൾ നടത്തിയും ശത്രുക്കളെ തുരത്തി ഓടിച്ചും കനാൻ ദേശം അവകാശമാക്കി. ഉടമ്പടിയിലൂടെയാണ് ഭൂമി അവരുടേതായത്. പക്ഷെ അത് കൈവശപ്പെടുത്തണമെങ്കിൽ വിശ്വാസത്തോടെ കാൽ ചവിട്ടേണ്ടിയിരുന്നു. Faith is the bridge between God's promise and our experience. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനും നമ്മുടെ അനുഭവത്തിനും ഇടയിലുള്ള പാലമാണ് വിശ്വാസം. Faith is not passive. It moves our feet into alignment with what God has said. വിശ്വാസം നിഷ്ക്രിയമല്ല, അത് നമ്മുടെ കാലുകളെ ദൈവം പറഞ്ഞതിനോട് യോജിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസം ചലിക്കുന്നതാകട്ടെ. ദൈവത്തോടുള്ള അനുസരണത്തിൽ നാം നമ്മുടെ വിശ്വാസത്തെ ചലിപ്പിക്കണം. നമ്മുടെ വിശ്വാസം ചലിക്കുമ്പോൾ ദൈവവും പ്രവർത്തിക്കുവാനായി ചലിക്കും.
നാം ഇതുവരെയായിട്ടും വിശ്വാസത്തോടെ കാൽ ചവിട്ടാത്ത ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അവശേഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ വാഗ്ദത്തങ്ങളെ നാം വെറുതെ നഷ്ടമാക്കി കളയരുത്. നമ്മുടെയും നമ്മുടെ തലമുറകളുടെയും നന്മയ്ക്കായി നമുക്കത് കൈവശമാക്കാം. Let us hold fast the profession of our faith without wavering, for he is faithful that promised. നമ്മുടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം മുറുകെ പിടിക്കാം. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. Have a blessed day.